ഹായ് മക്കൾസ്, ഇന്ന് നീലുട്ടിയുടെ സ്കൂൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരുപാട് കുഞ്ഞുമക്കളുടെ സ്കൂൾ ലൈഫ് സ്റ്റാർട്ട് ആയിട്ടുണ്ടാവും ഈ ഒരു അധ്യയന വർഷത്തിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫേസ് പാക്ക് ഇടുകയല്ല. രാവിലെ കുറച്ച് സമയം കിട്ടി. കുറെ നാൾ കൂടി 5 മണിക്ക് എഴുന്നേക്കാണ്. അപ്പൊ സമയം കിട്ടുമ്പോൾ ഇത് ഇടാറുണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് കുറച്ച് നേരത്തെ ഇട്ടുന്നേ ഉള്ളൂ. അപ്പൊ ഇതാ ഏത് നീലുട്ടിയുടെ സ്നാക്സ് ബോക്സിലേക്കുള്ള ഐറ്റംസ് ആണ്. ഇന്ന് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, ഉച്ചവരെ ഉള്ളൂ. ഇന്നലെ പുള്ളിക്കാരിക്ക് കുക്കുംബർ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ കുക്കുംബറിൽ കുറച്ച് സോൾട്ട് ഒക്കെ സ്പ്രിങ്കിൾ ചെയ്ത് മിക്സ് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ പീനട്ട്, ഇത് രണ്ടും അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസിൽ ഒന്നാണ്. അപ്പം ഇത് അവള് സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകും. ഞാൻ എടുത്തേക്കുന്നത് ഉപ്പുമാവാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഉപ്പുമാവ്, പഴം, പിന്നെ കോഫി. അതില് പഴം കാണിക്കാൻ എനിക്ക് ഇത്തിരി നാണക്കേടുണ്ട്. ഈവൻ കടക്കാൻ എനിക്ക് തരാൻ കൂടെ നാണക്കേടുണ്ടായിരുന്നു. പുള്ളി കളയാൻ വെച്ചാണോ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. ആ പഴമാണ് ഞാൻ മേടിച്ചോണ്ട് വന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഞാലിപ്പൂവനാണ്. ഞാൻ എപ്പോ അന്വേഷിച്ചാലും ഞാലിപ്പൂവൻ കിട്ടാറില്ല. അതുകൊണ്ട് എന്തായാലും വേണ്ടില്ല, ഞാൻ പഴമായിട്ട് ഇങ്ങ് പോന്നു. ഇതിനകത്ത് ഏറ്റവും ചെറിയ പഴത്തിന് നമ്മുടെ ചെറുവിരലിന്റെ കമ്പാർട്ട്മെന്റിന്റെ വലിപ്പമുള്ളൂ കേട്ടോ. ആ ഒറ്റ കമ്പാർട്ട്മെന്റ് വലിപ്പേ ഭയങ്കര ചെറുതാണ്. എന്നാലും നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കോഫി പൗഡർ കിട്ടിയില്ല മക്കളെ. അതുകൊണ്ട് ബൂസ്റ്റും പാൽപ്പൊടിയും കൂടി കലക്കി കുടിച്ചു. എന്നാലും സംഭവം സൂപ്പർ.